നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് muvattupuzha യിൽ സ്വീകരണം നൽകി. വെള്ളൂർക്കുന്നത്ത് ആരംഭിച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ ഓഫീസിന്റെയും ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം രാജീവ് ചന്ദ്രശേഖരൻ നിർവഹിച്ചു. വെള്ളൂർക്കുന്നത്ത് ആരംഭിച്ച B J P Ernakulam east ജില്ലാ ഓഫീസിന്റെയും പുതുതായി തയ്യാറാക്കിയ ഹെൽപ്പ് ഡെസ്കിന്റെയും ഉദ്ഘാടനം നടത്തി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് ബി ഒ സിയിൽ നിന്ന് വെള്ളൂർക്കുന്നത്തെ പാർട്ടി ഓഫീസിലേക്ക് ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് സ്വീകരണം നൽകിയത്.
ചന്ദ്രശേഖരൻ നയിക്കുന്ന വികസിത കേരള യാത്രയുടെ ഭാഗമായി ഇന്നുച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് muvattupuzha യിൽ എത്തിച്ചേരുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ വെള്ളൂർക്കുന്നം ബൈപ്പാസ് ജംഗ്ഷനിൽ സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെയും പൂത്താലങ്ങളുടെയും അകമ്പടിയോടെ ജില്ലാ ഓഫീസിലേക്ക് ആനയിക്കും. തുടർന്ന് ബി ജെ പിയുടെ.
B J P Ernakulam east ജില്ലാ ഓഫീസിന്റെയും പൊതുജനങ്ങൾക്കായി പുതുതായി തയ്യാറാക്കിയ ഹെൽപ്പ് ഡെസ്കിന്റെയും ഉദ്ഘാടനം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നിർവഹിച്ചു.
എല്ലാവർക്കും എൻ്റെ ഏറ്റവും ബെസ്റ്റ് വിഷസ്. ഈ ഓഫീസിൽ നിന്ന് നല്ല ഭാഗ്യം ഉണ്ടാവണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. നമുക്ക് എല്ലാവർക്കും ജയിക്കണം എന്ന് ഞാൻ വാക്ക് പ- പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. ഈ കൺവെൻഷനിൽ നമ്മൾ സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം.
തുടർന്ന് muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസിത കേരള കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നും ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്ന ഇടത് വലത് മുന്നണികളെ പരാജയപ്പെടുത്തി സംസ്ഥാനത്ത് എൻ ഡി എ അധികാരത്തിൽ എത്തുവാൻ സാധിക്കുമെന്നും ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു.
അപ്പോൾ വികസിത കേരളം എന്താണ്? എന്തുകൊണ്ട് ബി ജെ പി കേരളം ഈ ഒരു പുതിയ കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കുന്നു? മൂന്നര കോടി മലയാളികളുടെ വികസനം, മൂന്നര കോടി മലയാളികളുടെ ക്ഷേമം, ഇതാണ് B J P N D എയുടെ ലക്ഷ്യം. അതുകൊണ്ട് വികസിത കേരളം ആണ് നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം. ഞാൻ ഈ ചുമതല ഏറ്റ ആ ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിൻ്റെ മുന്നിൽ അന്ന് ഒരു കാര്യം പറഞ്ഞു, അത് ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഞാൻ പറഞ്ഞത്, ഈ നമ്മുടെ കേരളത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അവർക്ക് വേണം ഒരു മാറ്റം. ഈ മാറ്റം കൊണ്ടുവരാൻ B J P N D എക്ക് കഴിയും. അതിന് B J P N D A അധികാരത്തിൽ വരണം. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു, ബി ജെ പി അധികാരത്തിൽ വരുന്ന പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ മടങ്ങി പോകുള്ളൂ.
കൺവെൻഷനിൽ ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. വിവിധ പാർട്ടികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നവരെ സംസ്ഥാന അധ്യക്ഷൻ ഷാളണിയിച്ച് സ്വീകരിച്ചു. കവളങ്ങാട് ഊരുമൂപ്പൻ തങ്ങളുടെ പരമ്പരാഗത രീതിയിലാണ് സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിച്ചത്. സംസ്ഥാന secretary advocate S Suresh, media പ്രഭാരി അനൂപ് ആന്റണി, ജില്ലാ തെരഞ്ഞെടുപ്പ് ഇൻചാർജ് ഷോൺ ജോർജ്, ദേശീയ കൗൺസിൽ അംഗം പി എം വേലായുധൻ, സംസ്ഥാന secretary doctor Renu Suresh, B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എം എൻ മധു, സെബാസ്റ്റ്യൻ മാത്യു, വി എൻ വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, അരുൺ പി മോഹൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.